നമസ്കാരം. ക്യാപ്റ്റൻ സഞ്ജയ് പഷാർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കേരള സർക്കാരിന് അറിയാമോ? അദ്ദേഹത്തെ Vizhinjam കോൺക്ലേവിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പോർട്ടും കപ്പലും ഒന്നുമില്ലാതിരുന്നൊരു കാലം, കോവിഡ് കാലത്തിൻ്റെ തുടക്കം. ആകെ ഉണ്ടായിരുന്ന ഒരു ഫിഷിംഗ് ഹാർബറിന് ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ എന്ന് പേരിട്ട ഒരു കാലം. പേരിട്ടതാരെന്നറിയാമോ കേരള സർക്കാരിന്? ക്യാപ്റ്റൻ സഞ്ജയ് പഷാർ. ഇന്ത്യയിലെ ഒരു പ്രമുഖനായ ക്യാപ്റ്റനാണ്. ട്രേഡ് രംഗത്ത്, പ്രൊഫഷണൽ രംഗത്ത് ഇപ്പോഴും വളരെ സജീവമായ സഞ്ജയ് പഷാർ നമ്മളെക്കുറിച്ച് എപ്പോഴും വളരെ വാചാലനാണ്. നമ്മുടെ പോർട്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോർട്ടായി മാറുമെന്നും ജൂലൈ 11-ന് സാൻ ഫെർണാണ്ടോ ഇവിടെ അടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു: Year 2024 saw record employment, 3 lakh plus of Indian seafarers. I predict year 2025 will see 3.5 lakh Indian seafarers employment. ഏറ്റവും കൂടുതൽ സീഫെയറേഴ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണ് ക്യാപ്റ്റൻ സഞ്ജയ് പഷാർ. അദ്ദേഹത്തെ Vizhinjam കോൺക്ലേവിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? ഇവിടെ 3.5 ലക്ഷം സീഫെയറേഴ്സിന് തൊഴിലവസരം നൽകുന്ന ആഗോള കപ്പൽ മേഖലയെക്കുറിച്ച് അരച്ച് കലക്കി കുടിച്ച മനുഷ്യൻ കോൺക്ലേവിൽ ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം ഈ പറഞ്ഞ കണക്കും നമ്മുടെ ഈ അടുത്ത കാലത്തെ ചില കാര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ വളരെ പരിതാപകരമായ ഒരു കാലത്തിലൂടെയാണ് കേരളവും തലസ്ഥാനവും കടന്നു പോകുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു ഗവൺമെൻറ് സ്ഥാപനമുണ്ട് വിഴിഞ്ഞത്ത്, ASAP, Additional skill acquisition programme, അടിയട സിമ്പൽ എന്ന് പറയാൻ തോന്നുന്നു. അഡീഷണൽ സ്കില്ലാണ്. കുട്ടികൾക്ക് പുതിയ പുതിയ സ്കില്ലുകൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ സ്ഥാപനത്തിൽ ചേർന്ന ചില കുട്ടികൾ ഇപ്പോൾ വഴിയാധാരമാണ്. അവർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ ക്ലാസ് വല്ലതും നടക്കുമോ ടീച്ചറെ, സാറേ? അവിടെ ജോയിൻ ചെയ്ത കുട്ടികൾ ക്ലാസ് തുടർച്ചയായിട്ട് നടക്കുന്നില്ല. അപ്പോൾ കിട്ടിയൊരു മറുപടി ഇങ്ങനെയാണ്: We are trying our best to schedule regular classes continuously. There are some issues with fund availability also from government side. ഇവിടെ രണ്ട് സിമ്പൽ അടിക്കാനാണ് തോന്നുന്നത്. പൈസയില്ല, പണമില്ല. കേരള സർക്കാരിന് ഒരു ചെറിയ ക്ലാസ് നടത്താൻ പണമില്ല എന്ന് ഇന്റേണൽ രേഖ പുറത്തു വന്നിരിക്കുന്നു. ഇവിടെ 3.5 ലക്ഷം തൊഴിലവസരം കപ്പൽ മേഖലയിലുണ്ട് എന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു സീഫെയറർ അല്ലെങ്കിൽ ആ സംഘടനയുടെ നേതാവ് പറയുമ്പോൾ നമ്മൾ ഓണം വരുമ്പോൾ കാക്കയ്ക്ക് വാപ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പോർട്ട് വന്നു, കപ്പലുകളിങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് ജോലി കിട്ടാൻ അവസരമുള്ള ഒരു കോഴ്സ് പോലും നടത്താൻ കഴിയാതെ കേരള സർക്കാർ വിഴുങ്ങിയിരിക്കുകയാണ്. കേരള സർക്കാർ കപ്പലിൽ കയറ്റിവിടാവുന്ന ജോലിയൊന്നും പഠിപ്പിക്കുന്നില്ല കുട്ടികളെ. അത് പോട്ടെ, അങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങിയ നീണ്ടകരയിലെ ഒരു സ്ഥാപനം പൂട്ടിയിട്ടിട്ട് പതിറ്റാണ്ടുകളായെന്ന് തോന്നുന്നു. ആരെങ്കിലുമൊക്കെ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. പോർട്ട് ഡിപ്പാർട്ട്മെന്റോ ഫിഷറീസ് വകുപ്പോ ഇത്രയും ആസ്തി അവിടെ കിടന്ന് തുരുമ്പെടുക്കുകയോ പാഴായി പോകുന്നതിനെക്കുറിച്ചൊക്കെ ആരെങ്കിലും ഒന്ന് പഠിക്കണം, ഓഡിറ്റർ ജനറലോ. ഇവിടെ ഈ സർക്കാർ സ്ഥാപനം വളരെ പ്രാഥമികമായ ചില കോഴ്സുകളാണ്. എന്താണ് നമ്മുടെ റിസപ്ഷൻ ടേബിൾ ലെവലിൽ പ്രവർത്തിക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ചില കോഴ്സുകൾ നടത്താൻ പറ്റാതെ വിഷമിക്കുമ്പോൾ ചില സ്വകാര്യ സ്ഥാപനങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചിങ്ങനെ ഇറക്കി വിടുന്നുണ്ട്. ആ കുട്ടികളുടെ നിലവാരത്തെക്കുറിച്ച് അവരെന്താണ് പഠിക്കുന്നത്, ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണോ പഠിക്കുന്നത്, അവർ പഠിച്ചിറങ്ങിയാൽ അവർക്കൊരു തൊഴിൽ കിട്ടുമോ? രണ്ട് കുട്ടികൾ എന്നെ സമീപിച്ചു, അവർക്ക് ഇന്റേൺഷിപ്പ് ചെയ്യണം. അവർ ഈ കോഴ്സ് പഠിച്ചു, ഒരു വർഷത്തെ അല്ല സോറി 3 വർഷം 2 വർഷത്തെ MBA course, ഒരു വർഷമാണെങ്കിൽ ക്ഷമിക്കാം, 2 വർഷത്തെ MBA course കഴിഞ്ഞ രണ്ട് കുട്ടികൾക്ക് ഇന്റേൺഷിപ്പ് തരപ്പെടുത്തി കൊടുക്കണം എവിടെയെങ്കിലും. ഞാൻ എൻ്റെ സുഹൃത്ത് ശ്രീ പ്രകാശ് അയ്യർ വഴി ആ കുട്ടികളെ കൊച്ചിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലോട്ട് അയച്ചു. അദ്ദേഹം ആ കുട്ടികളെ ഇന്റർവ്യൂ ചെയ്ത അരിശം അദ്ദേഹം എന്നോട് തീർത്തു. കാരണം ഇത്തരം കുട്ടികളെ മേലാൽ അങ്ങോട്ട് പറഞ്ഞു വിടരുതെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനല്ല ആ കുട്ടികളെ പഠിപ്പിച്ചത്, ഏതോ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളാണ്. ആ കുട്ടികൾ അവരുടെ നിലവാരം എന്താണെന്ന് ശ്രീ പ്രകാശ് അയ്യർ നമ്മളോട് സംസാരിക്കുന്നു.
ഇത്രയും പൈസയും ചെലവാക്കി അച്ഛനമ്മമാർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുത്ത് അവരെ വിശ്വസിച്ച് കുട്ടികളെ അങ്ങോട്ട് വിട്ട് ഒരു വർഷം സമയം കളഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വരുന്നത് വളരെ സങ്കടകരമാണ്. അത് ഗവൺമെൻറ് ഇടപെട്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഒന്ന് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അവരെ എന്തൊക്കെയാണ് സബ്ജക്റ്റുകൾ വേണ്ടത്, എന്താണ് പഠിപ്പിക്കേണ്ടത്, അവർ പഠിച്ചാൽ അവർക്ക് എന്ത് ചെയ്യും. ഇപ്പം എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല. പക്ഷെ പഠിപ്പിച്ചു വിടേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഗ്രാജുവേഷൻ ഇല്ലാതെ നമുക്ക് ഒരു ലോജിസ്റ്റിക്സ് മേഖലയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇത് ഇന്റർനാഷണൽ ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഡൊമസ്റ്റിക് ബിസിനസ് ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നതെല്ലാം ഇന്റർനാഷണൽ ആയിരിക്കും. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള ഒരു നോളജ് എന്ന് പറയുന്നത് ലാംഗ്വേജ് എന്നുള്ള സ്കില്ല് നമുക്കുണ്ടായിരിക്കണം. രണ്ട്, ജോഗ്രഫിക്കലി ഉള്ള ഒരു നോളജ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഓസ്ട്രേലിയ എവിടെയാണെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ കാണാൻ പറ്റിയിരിക്കണം. അതിൻ്റെ റൂട്ടിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കണം. ഇവിടുന്ന് സൂയസ് കനാൽ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് അറിയുന്നില്ല, അതെന്താണെന്ന് അറിയുന്നില്ല. 1.5-2 കൊല്ലം പഠിച്ചൊരു കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പനാമ കനാൽ എന്താണ്, സൂയസ് കനാൽ എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ റൂട്ടിങ്, എങ്ങനെയാണ് കപ്പൽ ഏതൊക്കെ വഴി പോകുന്നുണ്ട്. ഇന്ന് ഉണ്ടായ ഒരു സംഭവത്തിൽ കുട്ടിയോട് ഞാൻ ചോദിച്ചത്, കൊച്ചിൻ പോർട്ടിലുള്ള ആ ടെർമിനൽ ആരാണ് റൺ ചെയ്യണമെന്ന് ചോദിച്ചാൽ അറിയില്ല കുട്ടിക്ക്, അത് കൊച്ചിൻ പോർട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ആയിട്ട് ആ കുട്ടിക്കൊന്നും പഠിപ്പിച്ചു കൊടുത്തില്ല. അങ്ങനെ എത്ര പോർട്ടുകളുണ്ട്, ഏതൊക്കെ പോർട്ടുകളാണ് ഇന്ത്യയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്, കേരളത്തിൻ്റെ കോസ്റ്റൽ ഏരിയ എങ്ങനെയാണ്, ഇന്ത്യയിൽ എത്ര മൊത്തം കോസ്റ്റൽ ഡിസ്റ്റൻസ് എത്രയുണ്ട് എന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇതെല്ലാം ബേസിക്കായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
ഇങ്ങനെയുള്ള കുട്ടികളെ സൃഷ്ടിച്ചു വിടുമ്പോൾ അതിനവസരമുണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? ഗവൺമെന്റിന് അത്തരം നല്ല സ്ഥാപനങ്ങളില്ല. ഇന്ത്യയിലെ തന്നെ മികച്ച സ്ഥാപനങ്ങൾ ഒരു കാലത്ത് സൃഷ്ടിച്ചിരുന്ന സർക്കാർ ആ രംഗത്ത് നിന്നൊക്കെ പിന്മാറി പിന്മാറി സ്വകാര്യ മേഖലയ്ക്ക് ഇതെല്ലാം വിട്ടുകൊടുക്കുമ്പോൾ സ്വകാര്യ മേഖല നൽകുന്ന സംഭാവന ഈ രംഗത്ത്, എല്ലാ രംഗത്തും എന്ന് പറയുന്നില്ല, ഈ രംഗത്ത് ഇതാണെന്ന് വളരെ പ്രായോഗികമായി നമുക്ക് തെളിയുന്നു. അപ്പൊ അതുകൊണ്ട് അസാപ്പ് പോലെ ഗവൺമെന്റ് തുടങ്ങിയ സ്ഥാപനങ്ങൾ വളരെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ വലിയ തോതിലുള്ള നഷ്ടം നമ്മുടെ സർക്കാരിന് മാത്രമല്ല ഈ സംസ്ഥാനത്തിനുമുണ്ടാകും എന്നുള്ളതിൻ്റെ സൂചന അങ്ങ് സിംഗപ്പൂരിൽ നിന്ന് വരുന്നു. ഒരു ഗവൺമെന്റിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വമാണ് ആ നാട്ടിലെ പൗരന്റെ വിദ്യാഭ്യാസം. മികച്ച വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ ആ കുട്ടികൾ ഇവിടുത്തെ പണം റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയും. നമുക്ക് ഫോറിൻ റെമിറ്റൻസ് ഇങ്ങ് വരുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ഇന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. വിശദമായ കണക്ക് ഞാൻ വേണമെങ്കിൽ എഴുതി കാണിക്കാം. അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന സാഹചര്യം എങ്ങനെ വരുന്നു? ഇവിടുത്തെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ പടവലങ്ങ പോലെ പോവുകയാണ്.
ഇവിടെ സിംഗപ്പൂർ ആ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. സിംഗപ്പൂർ മാത്രമല്ല, ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെല്ലാം ഇന്ത്യ എന്ന് പറയുന്ന ബൃഹത്തായ ഒരു ഹ്യൂമൻ റിസോഴ്സ് വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് എന്ത് പറ്റും? ക്വാളിറ്റിയുള്ള മാൻ പവർ, ബ്രെയിൻ ഡ്രെയിൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഇവിടത്തെ സംവിധാനങ്ങളെയും മാനേജ്മെന്റിനെയും സ്ഥാപനങ്ങളെയും സർക്കാരിനെയും എല്ലാം അവരുടെ എല്ലാ മൂല്യം താഴോട്ട് കൊണ്ടുവരും. ഇവിടെ Singapore, to ensure a future supply of ships crew, the Singapore Maritime Foundation is working to source and train seafarers from other countries. അടിയട simple, അവരുടെ രാജ്യമല്ല, അവര് മറ്റ് രാജ്യങ്ങളിലെ കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് എഫിഷ്യൻസി കൂട്ടി അവരുടെ ഇക്കോണമിയെ വളർത്താൻ അവർ ശ്രമിക്കും. നമുക്കിതൊന്ന് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. Seafarers will not only provide crew for vessels, but later in their career will transition key shoreside roles such as fleet managers, HSE safety officers, commercial and operations leaders, lawyers and insurers. ഇതെല്ലാം മാരിടൈം ഇക്കോണമിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കപ്പലിൽ കയറി പോകുന്നത് മാത്രമല്ല ഈ രംഗത്തെ ജോലി. പ്രധാനപ്പെട്ട ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഈ രംഗത്തുണ്ട്. അപ്പോൾ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല ഹ്യൂമൻ റിസോഴ്സിനെ കിട്ടും. അവരുടെ രാജ്യത്ത് ആളില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? സമീപ രാജ്യങ്ങളിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ അങ്ങോട്ട് വലിച്ചടുപ്പിക്കുക. കേരള സർക്കാരിന് വല്ലതും പിടികിട്ടുന്നുണ്ടോ? എന്തെങ്കിലും പുരീതോ? We believe that this initiative will strengthen Singapore's talent base and we enforce our reputation as a heart for maritime leadership. അവരുടെ ടാലന്റ് ബേസ് കൂട്ടാനാണ്, ഇന്ത്യക്ക് വേണ്ടിയല്ല അവർ ജോലി ചെയ്യുന്നത്, അവരുടെ ടാലന്റ് ബേസ് കൂട്ടാൻ. അതെന്താണ് കാരണം? സിംഗപ്പൂരിന്റെ ഭരണ നേതൃത്വത്തിന് സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യത്തോട് അല്പം കൂറുണ്ട്, അല്പം കൂറുണ്ട്. അതാണ് നമുക്കില്ലാത്തത്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഭാവി തലമുറ എവിടെ പോയി തെണ്ടിത്തിരിഞ്ഞ് ആട് ജന്മമോ മാട് ജന്മമോ ആയി ജീവിച്ച് മരിച്ചാലും മടങ്ങി വന്നാലും നമുക്കെന്ത് ചെയ്താം? നമുക്കപ്പോൾ പോയി ഒരു റീത്ത് വെച്ച് അവിടെ നിന്നും രണ്ട് വോട്ട് പിടിക്കാം. എന്നെ ഇന്നലെ സീഷെൽസ് എന്ന് പറയുന്ന രാജ്യത്ത് ഒരു ഇസ്മായിലാണെന്ന് തോന്നുന്നു പേര്, അദ്ദേഹം എന്നെ ഒരു മെസ്സേജിലൂടെ ബന്ധപ്പെട്ടു. ഇന്നലത്തെ സെയിലിംഗ് കമൻട്രി, ഇന്നലത്തെ അല്ല, അതിന് മുമ്പുള്ള ദിവസത്തെ സെയിലിംഗ് കമൻട്രി കണ്ടിട്ടാണ് അദ്ദേഹം കമന്റ് ഇട്ടത്. നദാൻ ആൻഡേഴ്സനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. നദാൻ ആൻഡേഴ്സൺ ഒരു പക്ഷേ സീഷെല്ലിൽ അടുത്ത അദ്ദേഹം കപ്പലിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ടു. അതുപോലുള്ള കപ്പലിൽ ഒരു ദിവസം വിഴിഞ്ഞത്ത് വന്നിറങ്ങും. നമുക്ക് അദ്ദേഹം പറയുന്നത് കേൾക്കാം, എന്നിട്ട് തുടങ്ങാം.
നമസ്കാരം സാറേ, എൻ്റെ പേര് സിനീഷ്, ഞാൻ സീഷെൽസിൽ സംസാരിക്കുന്നു. സാറെന്ന് പറഞ്ഞ നാഥൻ ആൻഡേഴ്സൺ ഇതുപോലൊരു കപ്പലിൽ നമ്മുടെ Vizhinjam പോർട്ടിൽ വന്നിറങ്ങും.
അതായത് നഥാൻ ആൻഡേഴ്സൺ അദ്ദേഹത്തിന്റെ പരിപാടിയൊക്കെ നിർത്തി അദ്ദേഹം സഞ്ചരിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറഞ്ഞത്. അപ്പോൾ സഞ്ചാരം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ക്രൂയിസ് വെസലാണ്. അങ്ങനെ ക്രൂയിസ് വെസലിൽ കയറി അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ തകർക്കാൻ ശ്രമിച്ച നമ്മുടെ തുറമുഖത്ത് അടുക്കും എന്നാണ് സീഷെൽസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രദേശത്തിന്റെ പേര് മാഹി എന്നാണ്. നമ്മുടെ കണ്ണൂരിലെ മാഹി പോലെ അവിടുത്തെ ആ പ്രദേശത്തിന്റെ പേര് മാഹി എന്നാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഇസ്മായിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പോൾ ലോകം മുഴുവനും ഇരിക്കുന്നവർ സെയിലിംഗ് കമന്ററി കാണുകയും പ്രതികരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ ഇത്തരത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Signing off, Elias John.